أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. قال رسول الله صلى الله عليه وسلم: أطيب الكسب كسب التجار الذين إذا حدثوا لم يكذبوا وإذا وعدوا لم يخلفوا وإذا اؤتمنوا لم يخونوا وإذا اشتروا لم يذموا وإذا باعوا لم يمدحوا وإذا كان عليهم لم يماطلوا وإذا كان لهم لم يعسروا. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിൽ പ്രധാന വ്യവഹാരമായ വ്യാപാരം, കച്ചവടവുമായി ബന്ധപ്പെട്ട പൊതു നിർദ്ദേശമാണ് പറയുന്നത്. കച്ചവടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും മറ്റ് ഏത് തൊഴിൽ മേഖലയിൽ ബന്ധപ്പെടുന്ന ആളുകളെയും ബാധിക്കുന്ന തരത്തിലാണ് ഹദീസിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അത്തിയബുൽ കസ്ബ്, ഏറ്റവും നല്ല സമ്പാദ്യം, കസ്ബു തുജ്ജാർ, കച്ചവടക്കാരുടെ സമ്പാദ്യമാണ്. അല്ലദീന ഇദാ ഹദ്ദസു ലം യക്ദിബു, അവർ ഉപഭോക്താക്കളോട് സംസാരിക്കുമ്പോൾ അവരോട് കളവ് പറയുകയില്ല. അതായത് സാധനങ്ങളെ സംബന്ധിച്ച് ഇല്ലാത്ത മെച്ചം പറയുകയില്ല. വൈദാ വഅദൂ ലം യുഖ്ലിഫു, ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം നൽകിയാൽ ആ വാഗ്ദാനം അവർ ലംഘിക്കുകയില്ല. എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ മെച്ചം, അതിന്റെ ഗുണം, അതിന്റെ നന്മ ഇന്നതാണ് എന്ന് പറഞ്ഞാൽ ആ വാഗ്ദാനം അതേപോലെ തന്നെ ഉപഭോക്താക്കൾക്ക് അനുഭവപ്പെടും. വൈദ ഉതുമിനു ലം യഖൂനു, വിശ്വസിച്ചാൽ അവർ ചതിക്കുകയില്ല. വൈദഷ്തറൗ ലം യദുമ്മു, അവർ പിന്നെ ചരക്ക് വാങ്ങുമ്പോൾ ആക്ഷേപിക്കുകയില്ല. വൈദ ബാഉ ലം യംദഹു, ചരക്കുകൾ വിൽപ്പന നടത്തുമ്പോൾ അവർ ആ അനാവശ്യമായി സ്തുതിക്കുകയില്ല. എന്ന് പറഞ്ഞാൽ സാധനങ്ങളെ പറ്റി ഇല്ലാത്ത സ്തുതിഗതികൾ ഗണങ്ങൾ പറയുകയില്ല. വൈദാ കാന അലൈഹിം ലം യുമാത്തിലു, കച്ചവടക്കാർ ആർക്കെങ്കിലും വല്ലതും കൊടുക്കാൻ ബാധ്യതയായിട്ടുണ്ട് എങ്കിൽ ലം യുമാത്തിലു, അത് കൊടുക്കാതെ ഉഴപ്പി നീട്ടിവെക്കുകയില്ല, വേഗം കൊടുത്തു തീർക്കും.
വൈദാ കാന ലഹും ലം യഴ്സിറു, കച്ചവടക്കാർക്ക് ഉപഭോക്താക്കളിൽ നിന്ന് വല്ലതും കിട്ടാനുണ്ടെങ്കിൽ ഉപഭോക്താക്കളെ അവർ ഇടങ്ങേറാക്കുകയില്ല, പ്രയാസമുണ്ടാക്കുകയില്ല. കച്ചവടവുമായി ബന്ധപ്പെട്ട വിവിധ മേഖലകളിൽ ഒരു കച്ചവടക്കാരന്റെ ദൈനംദിന ജീവിതത്തിൽ അപ്പോൾ ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ വിശദാംശങ്ങളോടുകൂടി ഇവിടെ പറയുന്നത്. അപ്പോ ഇങ്ങനെ കള്ളം പറയാതെ കച്ചവടം ചെയ്യുകയും വാഗ്ദാനങ്ങൾ നിറവേറ്റുകയും വിശ്വസിച്ചാൽ ചതിക്കാതിരിക്കുകയും അതേപോലെ തന്നെ തങ്ങൾ വിൽക്കുന്ന സാധനങ്ങളെപ്പറ്റി ഇല്ലാത്ത മദ്ഹുകൾ പറയാതിരിക്കുകയും ആർക്കെങ്കിലും വല്ലതും കൊടുക്കാനുണ്ടെങ്കിൽ വേഗം കൊടുത്തു തീർക്കുകയും കിട്ടാനുണ്ടെങ്കിൽ തരാനുള്ള ആളുകളെ പ്രയാസപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്ന തരം കച്ചവടം ചെയ്തുകൊണ്ട് സമ്പാദ്യമുണ്ടാക്കുന്ന കച്ചവടക്കാരന്റെ സമ്പാദ്യമാണ് ഏറ്റവും നല്ല സമ്പാദ്യം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും ഈ ഹദീസ് കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കച്ചവടം ഒഴികെ വേറെ ഒരുപാട് മേഖലയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ധാരാളമായി നമ്മൾ ജീവിതത്തിൽ ഏർപ്പാടുകൾ നടത്തുന്നുണ്ട്, ഒരുപാട് ഏർപ്പാടുകൾ നടത്തുന്നുണ്ട്. ഓരോ മനുഷ്യനും വ്യത്യസ്തമായ രീതിയിലാണ് പിന്നെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ജീവിതമാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നത് നമുക്കറിയാം. അപ്പൊ ഈ ഹദീസിൽ പറഞ്ഞ കാര്യം നമ്മൾ പ്രാസ്ഥാനികമായി വായിക്കുമ്പോൾ അത് നമുക്കെല്ലാവർക്കും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. എന്താ ഈ പ്രാസ്ഥാനികമായി വായിക്കുക എന്ന് പറഞ്ഞാൽ മുമ്പ് ചില ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലോ ഒരു കാര്യം പറയുമ്പോൾ ആ പറയുന്ന കാര്യം ആ പറയുന്ന കാര്യത്തിൽ മാത്രം പരിമിതപ്പെടുത്താതെ ജീവിതത്തിന്റെ വിശാലമായ മേഖലയിലേക്ക് അത് വികസിപ്പിച്ച് മനസ്സിലാക്കുക എന്നതാണ് പ്രാസ്ഥാനികമായി അതിനെ വിശദീകരിച്ച് മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ കച്ചവടക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും അയാളുടെ കച്ചവടവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും എന്ത് ചെയ്യണം, ഈ അർത്ഥത്തിലുള്ള സത്യസന്ധത, വിശ്വസ്തത, അതേപോലെ തന്നെ ആളുകളുമായുള്ള കുറച്ചുകൂടി നല്ല ബന്ധങ്ങൾ നിലനിർത്താൻ അയാൾ ശ്രമിക്കണം. അപ്പൊ ഇതേ കാര്യം നമ്മൾ മറ്റു മേഖലയിലേക്ക്, ഒരു അധ്യാപകന്റെ ജീവിതത്തിലേക്ക്, ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ അടുത്തേക്ക്, അതേപോലെ തന്നെ ഒരു കർഷകന്റെ ജീവിതത്തിലേക്ക്, ഡോക്ടറുടെ അടുത്തേക്ക്, ഇങ്ങനെ തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ഒരു വീട്ടുജോലിക്ക് പോകുന്ന ഒരു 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 ഒരാളുടെ, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, വീട്ടുജോലിക്ക് പോകുന്ന ഒരാളുടെ അടുത്ത്, ഇവരൊക്കെ തന്നെ ഈ കച്ചവടക്കാരനുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നിർദ്ദേശങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കൂടി വികസിപ്പിക്കേണ്ടതാണ്.
അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ആ പ്രവർത്തിക്കുന്ന മേഖലയിൽ നമുക്ക് സത്യസന്ധത ഉണ്ടാകണം എന്നുള്ളതാണ്. ഒരു അധ്യാപകനാണെങ്കിൽ ആ അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മുമ്പിൽ വരുന്ന കുട്ടികൾക്ക് അയാൾ കൊടുക്കാൻ ബാധ്യതപ്പെട്ട വിദ്യാഭ്യാസം എന്താണോ ആ വിദ്യാഭ്യാസം സത്യസന്ധമായിരിക്കുക. കള്ളത്തരങ്ങൾ കുട്ടികളോട് പറയാതിരിക്കുക, അവർക്ക് കിട്ടേണ്ടതായ വിജ്ഞാനം തടയാതിരിക്കുക, തെറ്റായ വിജ്ഞാനങ്ങൾ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ ആ പാഠപുസ്തകങ്ങളിലെ തെറ്റായ വിവരങ്ങൾ തിരുത്തിക്കൊണ്ട് അധ്യാപകൻ പഠിപ്പിക്കുക. മനസ്സിലായോ? അപ്പൊ ഒരു കച്ചവടക്കാരനോട് എന്താണോ റസൂല് പറഞ്ഞത് അത് ഇയാൾക്കും ബാധക. അല്ലാതെ കച്ചവടക്കാരനോട് മാത്രം റസൂൽ പറഞ്ഞല്ല. പറഞ്ഞത് കച്ചവടക്കാരനോടാണെങ്കിലും നമ്മൾ അത് വിശദീകരിച്ച് മനസ്സിലാക്കേണ്ടത് അങ്ങനെ. അങ്ങനെ ജീവിതത്തിന്റെ ഏത് മേഖലയിൽ ജോലി ചെയ്യുമ്പോൾ ഇപ്പൊ ഒരു ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ ഈ വിഷയം വരുന്നുണ്ട്. അതെന്താണ്? ഭർത്താക്കന്മാർ ഭാര്യമാരുമായി ബന്ധപ്പെട്ട ബന്ധങ്ങളിൽ സത്യസന്ധത പുലർത്തുക, കള്ളത്തരങ്ങൾ കാണിക്കാതിരിക്കുക. അതേപോലെ തന്നെ ഭാര്യമാര് ഭർത്താക്കന്മാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കള്ളത്തരം കാണിക്കാതിരിക്കുക. മനസ്സിലായോ? അപ്പൊ ആ അതേപോലെ തന്നെ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് പിന്നെ വിശ്വസിച്ചാൽ ചതിക്കാതിരിക്കുക. അപ്പൊ എല്ലാ ബന്ധങ്ങളും കച്ചവടക്കാരനും ഉപഭോക്താവും തമ്മിലുള്ള ബന്ധം വളരെ പാവനമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മളൊക്കെ പഴയ മുമ്പൊക്കെ ചില കടകളിൽ നിന്ന് സ്ഥിരമായി സാധനങ്ങൾ വാങ്ങുന്ന ആൾ, അങ്ങനെയാണല്ലോ നമ്മുടെ ബന്ധങ്ങൾ. സ്ഥിരമായി ഒരു കടയിൽ നിന്ന് തന്നെ. അപ്പൊ ആ കച്ചവടക്കാരനും ഉപഭോക്താവായ നമ്മളും തമ്മിലുള്ള ബന്ധം ആ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ആ ബന്ധങ്ങളിൽ എന്തുണ്ടാവരുത്? കള്ളത്തരങ്ങളോ ചതിയോ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അത് ഏതിൽ വരും? ഞാൻ നേരത്തെ പറഞ്ഞ അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, അല്ലെങ്കിൽ ഒരു കർഷകൻ അയാളുടെ മേഖലയിൽ, അങ്ങനെ ഏത് പൊതു മേഖലയിലും ആ വിഷയം നമുക്ക് വികസിപ്പിച്ച് മനസ്സിലാക്കാം. അതേപോലെ തന്നെ പിന്നെ കിട്ടാനുള്ള ആളുകൾ, ഇപ്പൊ നമ്മൾക്കൊക്കെ തന്നെ പല ആളുകളോടും പൈസ കിട്ടാനുണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ കിട്ടാൻ.